ഏതോ ഒരു സിനിമയിൽ അമല പോള് പറയുന്ന ഒരു ഡയലോഗുണ്ട്, രാജ്യം നഷ്ടപ്പെട്ട രാജാവും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കൊച്ചു കുഞ്ഞും അനുഭവിക്കുന്നത് ഒരേ സങ്കടമാണെന്ന്. അത് സത്യമല്ലേ? ഓ, ഈ കുട്ടിക്കൊന്നും തിന്നാൻ കൊടുക്കുന്നില്ലേ, ഇവനെന്താ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്, മോൾക്ക് മോളൊന്നും കഴിക്കുന്നില്ലേ, അമ്മയൊന്നും തരുന്നില്ലേ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ഈ അനുസരണക്കേട് അപകടമൊന്നുമല്ല, നിങ്ങളത് മനസ്സിലാക്കുക. കൊച്ചു കുട്ടികളാണ് അവർ, ചെറു ചെറിയ പ്രായത്തിലെ പക്വതയോടുകൂടി പെരുമാറണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടില്ല ഒരിക്കലും. ഹായ്, നമസ്കാരം. parenting ടിപ്സിനെ കുറിച്ച് ഞാനൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല റെസ്പോൺസായിരുന്നു കിട്ടിയിട്ടുള്ളത്. കുറേ അമ്മമാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ സെക്കൻഡ് പാർട്ട് അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വേഗം തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. parenting എന്നത് വളരെ വലിയൊരു ഡ്യൂട്ടിയാണ് അല്ലേ? പല റോൾസ് നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാവും. മകൻ്റെ റോള്, മകളുടെ റോള്, ചേട്ടൻ്റെ, ചേച്ചീൻ്റെ, അങ്ങനെയൊക്കെ ഒരുപാട് റോൾസ് നമ്മൾ ചെയ്ത് വന്നതാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഒരു പാരൻറ്റ്, ഒരമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്ന ഒരു റോള് ഈ മറ്റ് റോൾസിൽ നിന്നെല്ലാം വ്യത്യാ വ്യത്യസ്തമാണ് അല്ലേ? അത് കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അതൊരു വലിയ ബാധ്യതയായിട്ട് തോന്നാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ കുട്ടികളെ എങ്ങനെ നന്നായിട്ട് വളർത്താം എന്നതാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക്. കുട്ടികളെ നന്നായിട്ട് വളർത്തണമെങ്കിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ ഫസ്റ്റ് പാർട്ടിൽ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്കും കൂടി ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് കണ്ട് കണ്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞത് കൂടാതെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ ഈ വീഡിയോയിൽ പറ പറയുന്നത്. അപ്പോൾ കുട്ടികളുടെ ലോകം എപ്പോഴും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്ത ലോകമാണ്. വളരെ നിഷ്കളങ്കമായ ഒരുപാട് തമാശയും കളിയും ചിരിയൊക്കെ നിറഞ്ഞ ലോകത്താണ് നമ്മുടെ കുഞ്ഞുമക്കൾ ജീവിക്കുന്നത് അല്ലേ? എപ്പോഴെങ്കിലും നിങ്ങൾ അവർ കളിക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് പോയിട്ടിരുന്ന് അവരെ നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു ദിവസം ചെയ്ത് നോക്കുക. നമ്മളും അവരുടെ ലോകത്തേക്ക് ഇറങ്ങി ചെല്ലാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ parenting കുറച്ചും കൂടി ഈസി ആവും. ഓരോ ഏജ് ഗ്രൂപ്പിലും ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ. അപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ത്രീ ടു സെവൻ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താ? അവർ എപ്പോഴും കളിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ? ചില കുട്ടികൾ, ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്നത് കാണാം. അവർ സംസാരിക്കുന്നുണ്ടാവും. പാവക്കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ കാറ്, ജീപ്പ്, ഇങ്ങനെ ടോയ്സൊക്കെ വെച്ചിട്ട് അവർ ടോയ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കുക, ഏ ഈ കൊച്ചെന്താ ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കുന്ന parents ഉണ്ട്. ഇവ ഇവൻ ആരോട് ഈ സംസാരിക്കുന്നത്, പാവക്കുട്ടീനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? അപ്പോൾ കൊച്ചു കുട്ടികൾ അങ്ങനെയൊക്കെയാണല്ലോ, നമ്മളത് മനസ്സിലാക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ അവരുടെ ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലുക, അവരെന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കേൾക്കുക, അവരെന്തൊക്കെയാണ് കളിക്കുന്നത്, എങ്ങനെയാണ് അവർ കളിക്കുന്നത്, അവരുടെ ഒരു ഇമാജിനേഷൻ എന്ന് പറയുന്നത് അവർ കുറേയൊക്കെ വീഡിയോസ് കാണുന്നതും കുറേയൊക്കെ നമ്മൾ നമ്മുടെ പാരൻറ്റിങ്ങിനെയാണ് അവർ ഇമിറ്റേറ്റ് ചെയ്യുന്നത്. അവരെന്താ ചെയ്യുക, നമ്മൾ കുഞ്ഞു വാവന്മാരെ ഉറക്കുന്നത് കണ്ടിട്ടല്ലേ അവർ കുഞ്ഞു വാ വാവന്മാരുടെ ടോയ്സ് വെച്ചിട്ട് കളിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ കണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ കുറേയൊക്കെ അവർ ഇമാജിൻ ചെയ്ത് കളിക്കുന്നതാവാം. അപ്പം നമ്മളെന്താ ചെയ്യുക, അത് നോക്കി അവരുടെ ഒപ്പം ഇരുന്ന് ആ കളികൾ എൻജോയ് ചെയ്യാനായിട്ട് തുടങ്ങുക. ഈ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന parents ആണെങ്കിലും ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക നമ്മുടെ മക്കളോടൊപ്പം. അപ്പോൾ ഈ കൊച്ചു കുട്ടികൾ കളിക്കുന്ന സമയത്ത് അവരുടെ അടുത്തിരിക്കുന്നത് അവരെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കൊച്ചു കുട്ടികളെ സംബന്ധിച്ച് കഞ്ഞിയും കറിയും കളിക്കുന്നത് കണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്ത് ഗെയിംസും ആയിക്കോട്ടെ, അത് അവർ കളിക്കുന്നത് കണ്ടുകൊണ്ട് അവരുടെ അടുത്തിരുന്ന് മോനെ നീ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് ഓരോ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച്, നീ ഇന്ന് എന്ത് കറിയാണ് വെക്കുന്നത്, നീ ഇന്ന് ചായ വെച്ചോ, ഏ നിനക്ക് പാത്രങ്ങളൊക്കെ ഉണ്ടോ ആവശ്യത്തിന്, കളിക്കാൻ ടോയ്സൊക്കെ ആവശ്യത്തിനുണ്ടോ, അങ്ങനെയൊക്കെ ഓരോ ടോയിയെക്കുറിച്ച് സംസാരിക്കുക. ഇങ്ങനെ അവർക്ക് അവരുടെ ഇൻട്രസ്റ്റ് അതൊക്കെയാണല്ലോ. ഒരു മൂന്ന് വയസ്സുകാരി അല്ലെങ്കിൽ ഒരു നാല് വയസ്സുകാരൻ്റെയൊക്കെ മനസ്സിലെന്താ ഉണ്ടാവുക, അവരുടെ ലോകം എന്താ, കളിയും ചിരിയൊക്കെയാണ്. കൊച്ചു കുട്ടികളെ സംബന്ധിച്ച് ഈ ടോയ്സ് എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഏതോ ഒരു സിനിമയിൽ അമല പോള് പറയുന്ന ഒരു ഡയലോഗുണ്ട്, രാജ്യം നഷ്ടപ്പെട്ട രാജാവും കളിപ്പാട്ട് നഷ്ടപ്പെട്ട കൊച്ചു കുഞ്ഞും അനുഭവിക്കുന്നത് ഒരേ സങ്കടമാണെന്ന്. അത് സത്യമല്ലേ? ഒരു ടോയ് കാണാതായാൽ അവർക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടാവും അല്ലേ? ആ അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കൊച്ചു കുട്ടികളുടെ ലോകത്തെ പ്രശ്നങ്ങൾ അതൊക്കെയാണ്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ വലിയ വലിയ റെസ്പോൺസിബിലിറ്റീസോ പ്രശ്നങ്ങളോ ഒന്നും അവരുടെ ലൈഫിലില്ല. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്താൽ നമ്മളും കുറച്ചുകൂടി കുഞ്ഞു കുട്ടികളെ പോലെ നമ്മുടെ മൈൻഡിലെ സ്ട്രെസ്സൊക്കെ കുറഞ്ഞ് നമ്മൾ കുറച്ചുകൂടി റിലാക്സ്ഡ് ആവും. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അവരുടെ കളികൾ നമ്മളും കൂടി എൻജോയ് ചെയ്ത് തുടങ്ങുക. ഓക്കെ, അതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു കാര്യം, പല രക്ഷിതാക്കളും വളരെ നിർബന്ധിച്ച് പ്രഷർ ചെയ്ത് കുട്ടികളെ കൊണ്ട് ആഹാരം കഴിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. അതൊരിക്കലും നല്ല കാര്യമല്ല. നമ്മൾ വിചാരിക്കുന്നത് കുട്ടി നല്ല ആഹാരം കഴിക്കണം, ഒരുപാട് ആഹാരം കഴിക്കണം, അങ്ങനെയാണ് അവർ വണ്ണം വെക്കുക. ഈ ഒരു സമൂഹത്തിൽ ഒരുപാട് അമ്മമാർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണിത്. കാരണം നാട്ടുകാർ കാണുമ്പോൾ തന്നെ ചോദിക്കും, ഓ ഈ കുട്ടിക്കൊന്നും തിന്നാൻ കൊടുക്കുന്നില്ലേ, ഇവനെന്താ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്, മോൾക്ക് മോളൊന്നും കഴിക്കുന്നില്ലേ, അമ്മയൊന്നും തരുന്നില്ലേ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ഇത് ഏതെങ്കിലും അമ്മൂമ്മമാരോ ആൻറ്റിമാരോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഞാൻ തന്നെ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്രശ്നം. എന്നോട് ആ ചോദ്യം ചോദിച്ചവരിപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. കാരണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കോ, ഏതെങ്കിലും അമ്മമാരങ്ങനെ ചെയ്യോ? ഭക്ഷണം കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്, അവർ ഹെൽത്തിയുമാണ്. ഒരു കുഞ്ഞ് മെലിഞ്ഞിരുന്നാൽ അത് ഒരിക്കലും അൺഹെൽത്തി ആണ് എന്നല്ല അതിനർത്ഥം. ആരോഗ്യകരമായ ഭക്ഷണം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഓവർ വണ്ണം വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതും ഹെൽത്തി ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? അമിതഭാരം ഒരിക്കലും ഹെൽത്തി ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു നോർമൽ വെയിറ്റ് എപ്പോഴും ഒരു കുഞ്ഞിനുണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കുഞ്ഞ് വളർന്നു വന്നാൽ മതി. പക്ഷേ നമ്മുടെ നാട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ തന്നെയായിരിക്കും കൂടുതൽ പ്രശ്നം. അപ്പോൾ അവർ മനസ്സിലാക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അല്ലാണ്ട് ഒരുപാട് ഫോഴ്സ് ചെയ്ത് ആരെയും കാണിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ട ആവശ്യമില്ല. ഒരുപാട് ഫുഡ് കഴിപ്പിക്കാനല്ല നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. നല്ല ഫുഡ് എന്ന് വെച്ചാൽ എല്ലാ പോഷകാഹാരങ്ങളും കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നാണ് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത്. അത് ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് തോന്നുന്നുണ്ട് നമ്മുടെ കുഞ്ഞിന് നമ്മൾ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പ്രോബ്ലവും ഇല്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ഫോളോ ചെയ്താൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ അത് അത്രയേ ഉള്ളൂ. ഇത് പല അമ്മമാരും എൻ്റെ അടുത്ത് ചോദിച്ച ഒരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ സംസാരിക്കുന്നവരോട് നമ്മൾ എന്താ പറയുക, വീട്ടിൽ തന്നെ ഫാമിലി തന്നെ ഗ്രാൻഡ് parents വരെ നമ്മളെ അങ്ങനെ ഒരുപാട് മെൻ്റലി ഡൗൺ ആക്കുന്നുണ്ട്, കുഞ്ഞിന് വണ്ണമില്ല, ആവശ്യത്തിന് വെയിറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കുന്നുണ്ട്, നീ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെന്ന്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കുഞ്ഞിന് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അമിതഭാരം വെപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ പല രക്ഷിതാക്കളും പറയുന്ന ഒരു പ്രശ്നമാണ് കുട്ടികൾ കുരുത്തക്കേട് കാണിക്കുന്നു. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് കേട്ടോ പറയുക, കുസൃതി കാണിക്കുക, കുറുമ്പ് കാണിക്കുക, അങ്ങനെയൊക്കെ പറയാറില്ലേ? അതിനെ കുരുത്തക്കേട് കാണിക്കുക എന്നാണ് പറയുക. അപ്പോൾ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്, ഭയങ്കര അനുസരണക്കേടാണ് എന്നൊക്കെ പറയാറുണ്ട്. ഈ അനുസരണക്കേട് അപകടമൊന്നുമല്ല, നിങ്ങളത് മനസ്സിലാക്കുക. കൊച്ചു കുട്ടികളാണ്, അവർ ചെറു ചെറിയ പ്രായത്തിലെ പക്വതയോടുകൂടി പെരുമാറണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടില്ല ഒരിക്കലും. നമുക്ക് അവർ അനുസരണക്കേട് കാണിക്കുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് നല്ല രീതിയിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതല്ലാതെ അവരോട് നമ്മൾ തിരിച്ചും വാശി പിടിക്കാൻ പാടില്ല. നീ അങ്ങനെയേ ചെയ്യാവൂ എന്ന് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അനുസരണക്കേട് ഒരിക്കലും ഒരു അപകടമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പതുക്കെ പതുക്കെ ആ ഒരു ഏജ് ഗ്രൂപ്പ് കുറുമ്പുകളും കുസൃതികളും ഒക്കെ നിറഞ്ഞതാണല്ലോ, അത് മെല്ലെ മാറി മാറി വരും. ഓക്കെ, അതിനെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതേസമയം കുട്ടികൾ അനുസരണയോടുകൂടി പെരുമാറുന്ന കുറേ സാഹചര്യങ്ങളും ഉണ്ടാവും അല്ലേ? കുസൃതി മാത്രമല്ല, അവരനുസരിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അനുസരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മളവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്രീഷിയേറ്റ് ചെയ്യുന്നത് അവരെ അംഗീകരിക്കുന്നത് ഒരു ശീലമാക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങും. ഓക്കെ, ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കുക അപ്രീഷിയേറ്റ് ചെയ്യുന്നതോടൊപ്പം. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞുതരാം. ഗിഫ്റ്റ് ഒരിക്കലും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റുകളൊന്നും കുഞ്ഞുമക്കൾക്ക് കൊടുക്കാതിരിക്കുക. കൂടുതൽ ഏറിപ്പോയ ഒരു അൻപത് രൂപ വരെ മാക്സിമം അത്രയൊക്കെ മതി അവർക്ക്. ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ, പെൻസില്, പേന, ഇറേസറ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളെ കൊടുക്കാവുള്ളൂ. നമ്മൾ വലിയ എക്സ്പെൻസീവായിട്ടുള്ള ഗിഫ്റ്റുകൾ ചെറുപ്പത്തിലേ കൊടുത്ത് ശീലിച്ചാൽ നമുക്കത് പിന്നീട് നമുക്കതൊരു ബുദ്ധിമുട്ടായി വരാനും സാധ്യതയുണ്ട്. ഒരു ആവറേജ് ഫാമിലി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് ചിലവാക്കാൻ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഒരിക്കലും കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുത്ത് ശീലിപ്പിക്കരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് വരുമ്പോൾ കുഞ്ഞുങ്ങൾ ഇതേ കാര്യങ്ങൾ തന്നെ എക്സ്പെക്റ്റ് ചെയ്യും. അപ്പം നമുക്ക് ബുദ്ധിമുട്ടാവും. അവർ വിചാരിക്കും അവർക്ക് parents ഇന് കുഞ്ഞു എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോയി എന്നൊക്കെ വിചാരിക്കാനും സാധ്യത കൂടുതലാണ്. ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് വരുമ്പോൾ അതിനെയും ഡീൽ ചെയ്യാനായിട്ട് ആ ഒരു ചാലഞ്ചും കൂടി ഏറ്റെടുക്കാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു കഴിവുണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലെ അത് പ്രോത്സാഹിപ്പിക്കരുത്. ഇങ്ങനെയുള്ള എക്സ്പെൻസീവ് ഗിഫ്റ്റുകൾ വേണമെന്ന് വാശി പിടിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും നമ്മളത് ചെയ്ത് കൊടുക്കരുത്. ഓക്കെ, അപ്പം ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുക അപ്രീഷിയേറ്റ് ചെയ്യുന്നതോടൊപ്പം. അപ്പോൾ അവർക്ക് വളരെ സന്തോഷമാവും, അവർ നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഓക്കെ, ഈ അവധിക്കാലത്തുണ്ടല്ലോ പല വീടുകളിലും പല ഫങ്ഷനിലൊക്കെ ചെല്ലുമ്പോൾ കാണാറുണ്ട്, മോനെവിടെ അല്ലെങ്കിൽ മോളെവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അവനവിടെ ഉണ്ട്, അവനവിടെ ഫോണിൽ കളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അമ്മമാർ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ആ ഒരു കാര്യം. ഫോണ് കൊടുത്തോളൂ, ഒരുപാട് അഡിക്ഷൻ ആവാതെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുമെങ്കിൽ ഫോൺ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഫോണിൽ കുട്ടികൾ എന്ത് കാണുന്നു എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവണം. ഫോൺ മാത്രമല്ല കമ്പ്യൂട്ടറും. ഓക്കെ, ഈ കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ എന്നിവയൊക്കെ ഒരു കോമൺ സ്പേസിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ മാത്രം കുട്ടികൾക്ക് നൽകുക. ഓക്കെ, അല്ലെങ്കിൽ കുട്ടികൾ കുട്ടികൾക്ക് ഒരിക്കലും പ്രൈവസീൻ്റെ ആവശ്യമില്ല അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് കോമൺ സ്പേസിൽ വെച്ചിട്ട് മാത്രം ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുക്കുക. അവർ അതിൽ എന്തൊക്കെ കാണുന്നു, എന്തൊക്കെ വീഡിയോസാണ് അവർ കാണുന്നത്, ഏതൊക്കെ ചാനൽ യൂട്യൂബ് ആണെങ്കിലും ഏതൊക്കെ ചാനൽസാണ് അവർ ഫോളോ ചെയ്യുന്നത്, ഇൻസ്റ്റഗ്രാമിൽ അവരെന്ത് ചെയ്യുന്നു, റീൽസ് മാത്രമാണോ കാണുന്നത്, അല്ലെങ്കിൽ അവർ അവർ റീൽസ് എന്തെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടോ, ഫോട്ടോസ് അവർ ഷെയർ ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഗൂഗിളിൽ അവരെന്താണ് സെർച്ച് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ കൊച്ചു കുട്ടികളുടെയാണ് കേട്ടോ ഞാൻ പറയുന്നത്, നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. കാരണം പല അപകടങ്ങളും ഈ ഒരു കാലത്ത് കണ്ടുവരുന്നുണ്ട്. സൈബർ ക്രൈംസ് ഒത്തിരി കൂടി വരുന്നുണ്ട്. ഞാൻ സ്കൂൾ കൗൺസിലറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഞാൻ ഒരുപാട് കുട്ടികളുടെ കേസസ് ഡീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം സൈബർ ക്രൈംസ് ഒരുപാട് കുട്ടികളിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവരറിയാണ്ട് അപകടത്തിലേക്ക് പോയി ചാടുന്നതാണ്. അപ്പം എപ്പോഴും രക്ഷിതാക്കളുടെ ഒരു കണ്ണ് ഉണ്ടായിരിക്കണം. കോമൺ സ്പേസിൽ വെച്ച് മാത്രം കുട്ടികൾക്ക് എന്ത് കൊടുക്കുക, മൊബൈൽ ഫോണും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കാൻ പെർമിഷൻ കൊടുത്താൽ മതി. ഞാൻ കുറേ നാൾ മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട്, ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എങ്ങനെയായിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതിലെ ഒരു പോയിൻ്റ് ഞാൻ ഇവിടെയും കൂടി ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ പല രക്ഷിതാക്കളും നമുക്ക് കുഞ്ഞുങ്ങളോട് ഒരുപാട് സ്നേഹമാണല്ലേ. അപ്പോൾ ആ ഒരു സ്നേഹ കൂടുതൽ കാരണം അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവർ സ്വയം എല്ലാ കാര്യങ്ങളും ചെയ്ത് പഠിക്കണം അല്ലേ? ഒരു ചെരുപ്പിൻ്റെ ചെരുപ്പ് ഇടാനായിട്ട്, അല്ലെങ്കിൽ ഒരു ഷൂസിൻ്റെ ലേസ് കെട്ടാനായിട്ട്, അല്ലെങ്കിൽ പുസ്തകങ്ങൾ അവരുടെ പുസ്തകങ്ങൾ ബാഗിലെടുത്ത് വെക്കാനായിട്ട്, അവരുടെ സ്നാക്സും വാട്ടർ ബോട്ടിലും ഒക്കെ എടുത്ത് വെക്കാനായിട്ട്, ഇതെല്ലാം അവരെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കണം. സ്കൂൾ യൂണിഫോം എടുത്തിടാനായിട്ട്, സ്കൂൾ യൂണിഫോം മാത്രമല്ല, ഏത് ഡ്രസ്സായിക്കോട്ടെ സ്വന്തം ഡ്രസ് ഡ്രസ്സ് തനിയെ ഇടാനായിട്ടും അങ്ങനെ ബ്രഷ് ചെയ്യാനായിട്ട് ഇപ്പോഴും ഒന്നാം ക്ലാസ്സിലെത്തിയിട്ടും അമ്മമാർ തന്നെ ബ്രഷ് ചെയ്യിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മൾ എപ്പോഴും അവരെ കൊണ്ട് തനിയെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. വലിയ വലിയ കാര്യങ്ങളല്ല കേട്ടോ, ചെറിയ ചെറിയ റെസ്പോൺസിബിലിറ്റീസ് ചെയ്ത് ശീലിപ്പിക്കുക. അവരുടെ സ്വന്തം കാര്യങ്ങളെങ്കിലും പെർഫെക്റ്റായിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ട്രെയിനിങ് നമ്മൾ ചെറുപ്പത്തിലേ കൊടുക്കണം. പല കുഞ്ഞുങ്ങളും അവർ വലുതായാലും തനിയെ ചോറ് വാരി കഴിക്കാത്തതിൻ്റെയും തനിയെ ഡ്രസ്സ് എടുത്തിടാത്തതിൻ്റെയും ഒക്കെ പ്രശ്നം നമ്മൾ ഒരുപാട് സ്നേഹ കൂടുതൽ കൊണ്ട് നമ്മൾ പണ്ട് തൊട്ടേ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അത് ചെറുപ്പത്തിലേ തന്നെ കറക്റ്റ് ചെയ്യുക, അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. ഓക്കെ, ഇനി വളരെ രസകരമായ ഒരു അപകടം കൂടി പറയാം കേട്ടോ. രസകരമായ അപകടം എന്ന് പറയാൻ കാരണം, നിങ്ങൾ കണ്ടിട്ടുണ്ടോ പല കുഞ്ഞുങ്ങളും ഈ ടോയ്സിൻ്റെയൊക്കെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ മിഠായി വാങ്ങുന്ന ബേക്കറീൻ്റെ ഫ്രണ്ടിലൊക്കെ കിടന്ന് കിടന്ന് കരയുന്ന കണ്ടിട്ടുണ്ടോ? എനിക്കത് വേണം അമ്മ ഉപ്പ എന്നൊക്കെ വിളിച്ച് കരയുന്ന കണ്ടിട്ടില്ലേ? കിടന്ന് ഉരുളും, നിലത്ത് കിടന്ന് ഉരുണ്ട് കരയും. അതൊക്കെ കാണുമ്പോൾ പുറത്ത് നിന്ന് കാണുന്നവർക്കൊരു രസമായിട്ട് തോന്നും. പക്ഷേ അവർ ആ parents ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു മെൻ്റൽ സ്ട്രെസ് ഉണ്ടല്ലോ, എല്ലാവരും കാണുന്നുണ്ടല്ലോ, ഒരു അഭിമാന പ്രശ്നമാണ് പല പാരൻസിനും അതൊക്കെ. പക്ഷേ നിങ്ങളതൊരു അഭിമാന പ്രശ്നമായിട്ട് എടുക്കരുത്. അത് നമ്മൾ അവിടെ ആ കുഞ്ഞുങ്ങൾ ആ നിലത്ത് കിടന്ന് ഉരുണ്ട് കരഞ്ഞു എന്ന് വിചാരിച്ച് ഒരിക്കലും അത് വാങ്ങിക്കൊടുക്കാൻ നിൽക്കരുത്. അങ്ങനെ നിങ്ങളൊരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം വാങ്ങിക്കൊടുത്തോ, പിന്നെ അവരത് ശീലമാക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ കു കൊച്ചു കുട്ടികൾ കരഞ്ഞു എന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല. അവർ കരഞ്ഞോട്ടെ, അവർ പിടിവാശി പിടിക്കും, ഒരുപാട് കരയും, നിലത്ത് കിടന്ന് ഉരുളും, ചിലപ്പോൾ നമുക്കിട്ട് തല്ലി ഇങ്ങനെ തല്ലിക്കൊണ്ട് കരയുന്ന പിള്ളേരുണ്ട് അല്ലേ? അപ്പം അതൊന്നും നമ്മൾ നോക്കിയിട്ട് അവർ പറയുന്നത് എന്തും സാധിച്ചു കൊടുക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കരുത്. നമ്മൾ അവിടുന്ന് ആ സാഹചര്യത്തിൽ നിന്ന് മാറുക, കൊച്ചിനെയും കൊണ്ട് മാറുക, അല്ലെങ്കിൽ ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കുക ഇതിപ്പം പറ്റില്ല എന്നുള്ളത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, കൊച്ചു കുട്ടികളെ കൊണ്ട് നന്ദി പറയിപ്പിച്ച് ശീലിക്കുക എന്നുള്ളതാണ്. ദൈവത്തോടും എല്ലാത്തിനോടും ഒരു താങ്ക്ഫുൾ ആയിരിക്കുക എന്നത് ശീലിപ്പിക്കുക. എന്താണെന്നറിയാവോ, ഈ കുട്ടികൾ പലരും ഈ വാശി പിടിച്ച് കരയുന്നതിൻ്റെ മെയിൻ റീസൺ അവർക്ക് ഉള്ളതിനെക്കുറിച്ച് അവർക്കൊരു ബോധം ഇല്ലാത്തത് കൊണ്ടാണ്. കൊച്ചു കുട്ടികളാണ്, അവർക്കുള്ള കാര്യങ്ങൾ എത്രമാത്രം വിലപ്പെട്ടതാണ്, എന്തുമാത്രം ടോയ്സ് അവനുണ്ട്, എന്തുമാത്രം ഡ്രസ്സ് അവനുണ്ട്, അല്ലെങ്കിൽ ആ അവൾക്ക് എന്തുമാത്രം ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്നുള്ളത് ആ കൊച്ചു കുട്ടികൾക്ക് അറിയില്ല. അത് നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കണം. മോനെ അല്ലെങ്കിൽ മോളെ, ഒരു ഡ്രസ്സില്ലാതെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ടോയ്, നല്ല ടോയ്സൊന്നും ഇല്ലാതെ വിഷമിക്കുന്ന എന്തോരം കുഞ്ഞു മക്കളുണ്ട്. മോന് നല്ല ടോയ്സ് ഉണ്ടല്ലോ, എന്തുമാത്രം ടോയ്സ് മോനുണ്ട്, അല്ലെങ്കിൽ മോൾക്ക് എന്തുമാത്രം ഉടുപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ദൈവത്തോട് thank you പറയണം എന്ന് തന്നെ പറഞ്ഞു കൊടുക്കുക. ഞാൻ റോസൂട്ടീനോട് പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ, റോസൂട്ടി നിനക്ക് ഒത്തിരി ടോയ്സ് ഉണ്ടല്ലോ, ഒത്തിരി ഡ്രസ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഈശോപ്പേനോട് thanks പറയണം എന്ന് പറയാറുണ്ട്. അത് നമ്മൾ ചെറുപ്പത്തിലേ ശീലിപ്പിച്ചാൽ ഉള്ളതിൻ്റെ വില കുട്ടികൾക്ക് മനസ്സിലാവും. ഇല്ലാത്തതിൻ്റെ ഇല്ലാത്തതിനെ ഓർത്ത് അവർ സങ്കടപ്പെടാനും പോകില്ല. ഓക്കെ, അത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അത് അത് മാത്രമാണ് കേട്ടോ ഇതിനുള്ളൊരു സൊല്യൂഷൻ, പ്രാക്ടിക്കലായിട്ടുള്ളൊരു സൊല്യൂഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ്. ഞാൻ മൊബൈൽ ഉപയോഗത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഈ മൊബൈൽ അഡിക്ഷൻ ഉണ്ട് എന്ന് തോന്നുന്ന ഏതെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞാൻ മൊബൈൽ അഡിക്ഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യാം, ഈ കൊച്ചു കുട്ടികളുടെ മൊബൈൽ അഡിക്ഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചും വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. കൂടുതൽ ഏതെങ്കിലും ടോപ്പിക്സിൽ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്ത് ചെയ്യണം എന്ന് ഞാൻ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പേഴ്സണലി എന്നെ അറിയാവുന്നവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടി കാര്യങ്ങൾ ഇതേ ടോപ്പിക്കിൽ തന്നെ പറയാനുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Okay, thank you, bye.